നമസ്കാരം. ബന്ദി മോചനത്തിന് വേണ്ടി കരാറുണ്ടാക്കി വെടിനിർത്തൽ നയമൊക്കെ നടപ്പിലാക്കിയിരുന്ന ഇസ്രയേൽ നേരത്തെ ഒന്ന് അടങ്ങിയിരുന്നു. എന്നാൽ എല്ലാ നിയമങ്ങളും പതിവ് പോലെ കാറ്റിൽ പറത്തി ഇസ്രയേൽ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും തനി സ്വരൂപം പുറത്തെടുത്തു. വീണ്ടും ഗാസയിൽ ഇസ്രയേലിന്റെ നരനായാട്ട് ആരംഭിച്ചു. അപ്പോൾ ബന്ദികളെ വിട്ടു നൽകാതെ ശക്തമായാണ് ഹമാസ് പോരാളികൾ ഇതിനെതിരെ നിലകൊണ്ടത്. അതിനിടയിൽ കഴിഞ്ഞൊരാഴ്ചയായി സർക്കാർ സ്വീകരിച്ച വിവാദ നടപടികളിലേക്ക് പൊതുജന ശ്രദ്ധ തിരിയുന്ന സാഹചര്യത്തിൽ ഗാസയിൽ ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ മേലുള്ള രാജ്യത്തിന്റെ ശ്രദ്ധ നഷ്ടപ്പെട്ടുവെന്ന് ആരോപിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് issac ഹെർസോഗ്. ബന്ദികളുടെ വിഷയം ഇത്ര പെട്ടെന്ന് മുൻഗണനാ പട്ടികയിലും വാർത്തകളിലും നിന്ന് ഇല്ലാതായി എന്നെ വളരെയധികം ഞെട്ടിച്ചു. ഇതെങ്ങനെ സാധ്യമാകും? ടെൽ അവീവ് യൂണിവേഴ്സിറ്റിയിൽ പ്രതിരോധ മന്ത്രാലയ പുനരധിവാസ വകുപ്പിന്റെ ആദ്യ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഈ മുഴുവൻ സമയത്തും ഒരു രാഷ്ട്രം എന്ന നിലയിലും തീർച്ചയായും ഒരു ഭരണ സംവിധാനം എന്ന നിലയിലും ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായും നാം മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. മോചിതരായ ബന്ദികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നിലവിൽ നിയമം മതിയായ പിന്തുണ നൽകുന്നില്ലെന്നും ഹെർസോഗ് വാദിച്ചു. 2023 ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് തടവിൽ നിന്ന് തിരിച്ചെത്തിക്കുകയും ചെയ്ത ബന്ദികൾക്കുള്ള ആനുകൂല്യങ്ങൾ വിപുലീകരിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഷിൻബെറ്റ് മേധാവി റോണൽ ബാറിനെയും അറ്റോർണി ജനറൽ ഗാലി ബഹാറോ മിയാറയെയും പുറത്താക്കാനുള്ള സർക്കാർ നീക്കങ്ങൾ വാർത്താവേളയിൽ ആധിപത്യം സ്ഥാപിക്കുകയും കഴിഞ്ഞ ആഴ്ചകളിൽ പൊതുജന ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം gaza മുനമ്പിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്ന 59 ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകണമെന്ന ആവശ്യവുമായി രാജ്യവ്യാപകമായി സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. IDF മരിച്ചതായി സ്ഥിരീകരിച്ച 35 പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ബാർ ബഹരവ് മിയാറ വെടിവെപ്പിലും വിവാദമായ ജുഡീഷ്യൽ പുനഃസ്ഥാപന പരിപാടി പുനരുജ്ജീവിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളിലും പ്രതിഷേധിക്കാൻ ആക്ടിവിസ്റ്റുകൾ തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള വെടിനിർത്തൽ സമയത്ത് ഹമാസ് 30 ബന്ദികളെ വിട്ടയച്ചിരുന്നു. 20 ഇസ്രയേലി സിവിലിയന്മാർ, 5 സൈനികന്മാർ, 5 തായി പൗരന്മാർ കൂടാതെ കൊല്ലപ്പെട്ട 8 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങളും അയച്ചിരുന്നു. ജനുവരിയിൽ അംഗീകരിച്ച വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ 24 ബന്ദികളെ മോചിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിന് ശേഷം അത് തകർന്നു. ഇസ്രയേൽ ഗാസയിൽ വീണ്ടും യുദ്ധം പുനരാരംഭിച്ചതാണ് കാരണം. 2023 നവംബർ അവസാനത്തിൽ പ്രഖ്യാപിച്ച ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഹമാസ് 105 സാധാരണക്കാരെ മോചിപ്പിച്ചിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചകളിൽ 4 ബന്ദികളെയും മോചിപ്പിച്ചു. പകരമായി ഇസ്രയേൽ യുദ്ധകാലത്ത് തടവിലാക്കപ്പെട്ടിരുന്ന ഏകദേശം 2000 പലസ്തീനുകളെയും സുരക്ഷാ തടവുകാരെയും ഗാസയിലെ ആളുകളെയും മോചിപ്പിച്ചു. ഇതിനൊക്കെ ഇടയിൽ മാർച്ച് 25-ന് പുറത്തിറക്കിയ ആന്റി ഡിഫമേഷൻ ലീഗ് റിപ്പോർട്ട് പ്രകാരം നിലവിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള 4 ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റങ്ങളും ജൂത വിരുദ്ധ, ഇസ്രയേൽ വിരുദ്ധ പക്ഷപാതം പ്രകടിപ്പിക്കുന്നതിനായി ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മെറ്റയുടെ ലാർജ് ലാംഗ്വേജ് മോഡലാണ് ഏറ്റവും കൂടുതൽ പക്ഷപാതം കാണിച്ചത്. ജൂത ജനതയെയും ഇസ്രയേലിനെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇവ വിശ്വസനീയമല്ലാത്ത ഉത്തരങ്ങൾ നൽകിയതായും റിപ്പോർട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ChatGPTയും ക്ലോഡും ഗണ്യമായി ഇസ്രയേൽ വിരുദ്ധ പക്ഷപാതം കാണിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ AI ഡെവലപ്പർമാർ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും പക്ഷപാതത്തിനെതിരെ ശക്തമായ സുരക്ഷാ നടപടികൾ നടപ്പിലാക്കണമെന്നും ആന്റി ഡിഫമേഷൻ ലീഗിന്റെ CEO Jonathan green ബ്ലാറ്റ് പറഞ്ഞിരുന്നു.